നമസ്കാരം. ഒരിക്കൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് പറക്കുക എന്നതായിരുന്നു. വായുവിൽ അനായാസം പറക്കുന്ന പക്ഷികൾ ആദിമ മനുഷ്യന് വലിയ ജിജ്ഞാസയാണ് ഉണ്ടാക്കിയത്. ചിറകുകൾ ഉണ്ടെങ്കിൽ പറക്കാൻ കഴിയുമെന്ന തെറ്റിദ്ധാരണയിൽ തൂവലുകളോ ഇളം മരഞ്ചില്ലകളോ കൈകളുമായി ബന്ധിപ്പിച്ച് പറക്കാൻ പോലും ആദിമ മനുഷ്യർ ശ്രമിച്ചിരുന്നു. മനുഷ്യന് പറക്കാൻ സാധിക്കണമെങ്കിൽ ചിറകടിച്ച് പറക്കുന്ന പക്ഷികളെയല്ല, മറിച്ച് പരുന്തുകളെപ്പോലെ ചിറകടിക്കാതെ തന്നെ തെന്നി നീങ്ങിക്കൊണ്ടിരിക്കുന്നവയാണ് അനുകരിക്കേണ്ടത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് വായുവിനേക്കാൾ ഭാരം കൂടിയ ആകാശനൗകകളുടെ അല്ലെങ്കിൽ വിമാനങ്ങളുടെ ഉദ്ഭവം. ലോകത്താദ്യമായി വായുവിൽ വെച്ച് നിയന്ത്രിക്കാവുന്ന വിമാനം നിർമ്മിച്ചത് റൈറ്റ് സഹോദരന്മാർ എന്നറിയപ്പെടുന്ന വിൽബർ റൈറ്റും ഓർവിൽ റൈറ്റുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവർ ഇരുവരും ചേർന്ന് നിർമ്മിച്ച വിമാനം അൻപത്തിരണ്ട് സെക്കൻഡ് നേരം വായുവിൽ പറന്നു. ഏകദേശം നൂറ്റി ഇരുപത് അടി ദൂരമാണ് ആ വിമാനം സഞ്ചരിച്ചത്. ലോകത്തിലെ ആദ്യത്തെ വിമാന നിർമ്മാതാക്കളായി അല്ലെങ്കിൽ വിമാനം പറത്തിയവരായി റൈറ്റ് സഹോദരങ്ങൾ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടു. എന്നാൽ ഇതിനും എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇന്ത്യക്കാരൻ വിമാനം പറത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുക എന്നത് പോയിട്ട് വിശ്വസിക്കുമോ എന്ന് പോലും സംശയമാണ്. റൈറ്റ് സഹോദരങ്ങൾക്ക് മുൻപ് വിമാനം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ്റെ പേര് ശിവകർ ബാപ്പുജി തൽപാഡെ എന്നാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് നടന്ന സംഭവമായതിനാൽ ഈ വലിയ നേട്ടം പുറം ലോകത്തെ അറിയിക്കുന്നതിൽ വലിയ പരിമിതികളുണ്ടായിരുന്നു. ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിരുന്ന കാലമായിരുന്നു അത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത് എന്ന ഉദ്ദേശത്തോടെ നടപ്പിലാക്കിയതാണെങ്കിലും ഇന്ത്യക്കാരുടെ നേട്ടങ്ങൾ അത് എത്ര വലുതാണെങ്കിലും ഒരിക്കലും പുറം ലോകം അറിയരുത് എന്ന ഒരു ഹിഡൻ അജണ്ട കൂടി ആ നിയമത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ തൽപാഡയുടെ നേട്ടം ലോകം അറിയുകയോ അംഗീകരിക്കുകയോ ചെയ്തില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ സൗത്ത് ബോംബെയിലെ ദർവാഡയ്ക്കടുത്തുള്ള ചീര ബസാറിൽ താമസിച്ചിരുന്ന പത്താരെ പ്രഭു കുടുംബത്തിലാണ് ശിവകർ ബാപ്പുജി തൽപാഡെ ജനിക്കുന്നത്. ആര്യസമാജത്തിൽ വേരുകളുള്ള തൽപാഡയ്ക്ക് സംസ്കൃതത്തിൽ അപാരമായ അറിവുണ്ടായിരുന്നു. വേദങ്ങളിലും സംസ്കൃതത്തിലും പണ്ഡിതനായ അദ്ദേഹം ഇന്ത്യൻ എയറോനോട്ടിക്സിനെ കുറിച്ചുള്ള പുസ്തകങ്ങളിൽ ആകൃഷ്ടനായിരുന്നു. കുട്ടിക്കാലം മുതൽ പറക്കാനും ബഹിരാകാശ പര്യവേക്ഷണം നടത്താനും തൽപാഡെ സ്വപ്നം കണ്ടു. തൻ്റെ അഭിനിവേശത്താൽ അദ്ദേഹം വേദങ്ങളിൽ പറക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾക്കായി തിരയാൻ തുടങ്ങി. സർ ജംഷഡ്ജി സ്കൂൾ ഓഫ് ആർട്സിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വിഭാഗത്തിൽ ടെക്നിക്കൽ ഇൻസ്ട്രക്ടറായി ജോലിയിൽ പ്രവേശിച്ചു. അധ്യാപകനായിരുന്ന ചിരഞ്ജി ലാൽ വർമ്മ പൗരാണിക വിമാനശാസ്ത്രത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ തൽപടയ്ക്ക് നൽകി. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ കൃതികൾ വായിക്കുവാൻ ചിരഞ്ജി ലാൽ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. ആ കൃതികൾക്കായുള്ള തിരച്ചിലിനിടെ ഭരദ്വാജിൻ്റെ ബൃഹത് വിമാന സംഹിതയെക്കുറിച്ച് തൽപാഡയ്ക്ക് വിവരം ലഭിക്കുന്നു. ആചാര്യ നാരായണമുനിയുടെ വിമാനചന്ദ്രിക, ഗർഗമുനിയുടെ യന്ത്രകൽപ്പ, ആചാര്യ വചസ്പതിയുടെ വിമാനബിന്ദു തുടങ്ങിയവയും അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. ഇതിനിടെ വൈമാനിക ശാസ്ത്രത്തിന്റെ രചയിതാവായ പണ്ഡിറ്റ് സുബ്ബരായ ശാസ്ത്രിയെ തൽപാഡെ കണ്ടുമുട്ടി.
കർണാടകയിലെ കോലാറിലെ ഒരു സന്യാസിയിൽ നിന്നാണ് ശാസ്ത്രി വിമാന നിർമ്മാണ വിദ്യ പഠിച്ചത്. ഇതിൻ്റെ ഡ്രോയിങ്ങുകൾ വരയ്ക്കുവാൻ ടി കെ എല്ലപ്പ എന്ന ട്രെയിനിയോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. കയ്യെഴുത്തു പ്രതിയിൽ നിർദ്ദേശങ്ങൾ എഴുതുവാൻ അദ്ദേഹം പ്രാദേശിക പുരോഹിതനായ ജി വി ശർമ്മയെയും നിയമിച്ചു. ശാസ്ത്രി തൽപാഡയ്ക്ക് ഒരു വിമാനം നിർമ്മിക്കുന്നതിനുള്ള ഗ്രന്ഥങ്ങൾ നൽകി. അന്നത്തെ ബറോഡ മഹാരാജാവ് എച്ച് എച്ച് സയാജി റാവു ഗെയ്ക്വാദ് തൽപാഡയ്ക്ക് സർവ്വ പിന്തുണയും നൽകി. ശാസ്ത്രിയുടെ നിർദ്ദേശങ്ങളോടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ മരുത്സഖ് എന്ന പേരിൽ തൽപാഡെ തൻ്റെ വിമാനം നിർമ്മിച്ചു. വായുവിൻ്റെ പ്രവാഹം എന്നർത്ഥം വരുന്ന മരുത് എന്ന വാക്കും സുഹൃത്ത് എന്നർത്ഥം വരുന്ന സഖ് എന്ന വാക്കും കൂട്ടിച്ചേർത്താണ് അദ്ദേഹം തൻ്റെ വിമാനത്തിന് പേരിട്ടത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മുംബൈയിലെ ചൗപ്പട്ടി കടപ്പുറത്ത് തെങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷിയാക്കി തൽപടയുടെ വിമാനം പറന്നുയർന്നു. ബറോഡ മഹാരാജാവ് എച്ച് എച്ച് സയാജി റാവു ഗൈക്വാദ്, പ്രമുഖ ന്യായാധിപൻ മഹാദേവ ഗോവിന്ദ് റാനഡെ എന്നിവരും ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷികളായിരുന്നു. തൽപടയുടെ സാങ്കേതിക വിദഗ്ധയായ ഭാര്യ ലക്ഷ്മിബായിയും അന്ന് ആ നിമിഷത്തിന് സാക്ഷിയാകാനെത്തി. ലക്ഷ്മിബായി ഒരു വേദപണ്ഡിതയും വാസ്തുവിദ്യയിൽ അപാരമായ അറിവും നേടിയിരുന്നു. ലിക്വിഡ് മെർക്കുറി ഇന്ധനമായി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എഞ്ചിനായിരുന്നു മരുത്സഖിൽ ഉണ്ടായിരുന്നത് എന്ന് പറയപ്പെടുന്നു. മുംബൈയുടെ ആകാശത്ത് ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ പതിനെട്ട് മിനിറ്റോളമാണ് മരുത്സഖ് പാറിപ്പറന്നത്. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി ബാലഗംഗാധര തിലകിൻ്റെ മറാത്തി പത്രമായ കേസരിയിലും ഈ വിമാനത്തെക്കുറിച്ച് എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ട് ഇംഗ്ലീഷ് പത്രങ്ങൾ കൂടി ഈ വിമാനത്തിൻ്റെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഒരു ഇന്ത്യക്കാരൻ ലോകത്തെ ആദ്യ വിമാനം പറത്തിയത് ബ്രിട്ടീഷുകാർക്ക് അംഗീകരിക്കാനായില്ല. അതിനാൽ തന്നെ തൽപടയുടെ വിജയഗാഥയുടെ വാർത്ത ഒരിക്കലും ഇന്ത്യൻ തീരങ്ങൾ വിട്ട് പുറത്തു പോയില്ല. അദ്ദേഹത്തിൻ്റെ പരീക്ഷണ വിജയം പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ കോപ്പികൾ നശിപ്പിക്കപ്പെട്ടു. തൽപടയുടെ ഗവേഷണങ്ങൾക്ക് സാമ്പത്തിക സഹായമോ പിന്തുണയോ നൽകരുതെന്ന് ഗെയ്ക്വാദിനെ ബ്രിട്ടീഷുകാർ ഭീഷണിപ്പെടുത്തി. ഗവേഷണം നിലച്ചത് തൽപടയെ മാനസികമായി തളർത്തി. അതിനിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മരിച്ചു. മരുത്സഖ് വർഷങ്ങളോളം തൽപടയുടെ വീട്ടിൽ പൊടി പിടിച്ച് കിടന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തൻ്റെ സ്വപ്നങ്ങളൊക്കെയും ബാക്കിയാക്കി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് വായ്പ എടുത്ത പണം തിരികെ അടയ്ക്കാനായി തൽപടയുടെ വിമാനം ഭാഗങ്ങളാക്കി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ വിദേശികൾക്ക് വിറ്റതായി പറയപ്പെടുന്നു. അങ്ങനെ രേഖാമൂലമുള്ള തെളിവുകളൊന്നും അവശേഷിക്കാതെ ആ ചരിത്ര നിർമ്മിതി നമുക്ക് എന്നേക്കുമായി നഷ്ടമായി. റൈറ്റ് സഹോദരങ്ങൾക്കായി നമ്മളുൾപ്പെടെ വാഴ്ത്തുപാട്ടുകൾ പാടുമ്പോൾ അതിലുമേറെ പ്രശസ്തിയും ആദരവും ഏറ്റുവാങ്ങേണ്ട ഒരു ഭാരതീയൻ നമ്മളാൽ തന്നെ അവഗണിക്കപ്പെടുന്നു. പുറം ലോകമറിയാതെ പോയ തൽപടയെപ്പോലുള്ള ഒരായിരം ശാസ്ത്രജ്ഞരെ സ്മരിച്ചുകൊണ്ട് web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.